നമ്മുടെ സ്റ്റേഷൻ ന്റെ കോമ്പൗണ്ടും ഭാഗമൊക്കെ ഒന്ന് നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ASP ഇവിടെ ഇൻസ്പെക്ഷൻ സമയത്ത് ഈ സൈഡൊക്കെ ഒന്ന് കെട്ടി നന്നാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളത് കട്ട വെച്ച് കെട്ടി സിമെന്റൊക്കെ ഇട്ട് അവിടെ ലെവലൊക്കെ ചെയ്തു. അപ്പോൾ നല്ല മണ്ണ് നല്ല ലെവലായിട്ട് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു നല്ല പൂന്തോട്ടം പിടിപ്പിക്കാം എന്ന് കരുതി അങ്ങനെ ആലോചിച്ച് ഞങ്ങൾ ഓണത്തിന് കുറച്ച് പൂവുകൾ കിട്ടണം എന്ന് കരുതി കുറച്ച് പൂച്ചെടികൾ വെക്കാമെന്ന് തീരുമാനിച്ചാണ് ഇങ്ങനെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയത്. ഭാഗ്യവശാൽ അത് വളരെ നന്നായി വളർന്നു വന്നു. സമയാസമയത്ത് നമുക്ക് വളപ്രയോഗവും മറ്റ് എല്ലാം കാലാവസ്ഥയും എല്ലാം അനുകൂലമായി വന്നു. അങ്ങനെ അത് നല്ലൊരു പൂന്തോട്ടമായി വന്നു. ഇപ്പൊ എല്ലാവരും അതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയുന്നു.
നമ്മുടെ സ്ഥലം ബാക്കി കിടപ്പുണ്ടല്ലോ.
ബാക്കിയുള്ള സ്ഥലം കൂടി അടുത്ത പ്രാവശ്യം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
വളരെ സന്തോഷമുള്ള ഒരു കാഴ്ചയാണിത്. രാവിലെ ഉദയസൂര്യന്റെ പ്രകാശത്തിൽ നിറയെ ചിത്രശലഭങ്ങളൊക്കെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഈ ടെൻഷനുള്ള ജീവിതത്തിൽ വളരെ സന്തോഷം നൽകുന്നുണ്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ. ഇത് ജൂലൈ മാസത്തിൽ കോടനാട് സ്റ്റേഷന്റെ PRO ആയ ജോബി സാറിന്റെ നേതൃത്വത്തിലാണ് ഈ കൃഷി തുടങ്ങിയത്. അദ്ദേഹം തൊട്ടടുത്ത ഒരു പ്രൈവറ്റ് ഫാമിൽ നിന്ന് ചെടികൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് വാങ്ങി. പിന്നെ ഇവിടുത്തെ റൈറ്റർ എന്റെ സഹായത്തോടു കൂടി കുറേ ചെടികൾ നട്ടു. അതിന് 3 പ്രാവശ്യം വളം ചെയ്തു. ബാക്കി അതിന്റെ പരിപാലനം മുഴുവൻ സാറിന്റെ ചുമതലയിലായിരുന്നു. സാറത് നല്ല രീതിയിൽ പരിപാലിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നയന മനോഹരമായ ഈ കാഴ്ച കാണുന്നത്. PRO എന്ന് പറഞ്ഞ സ്റ്റേഷനിലെ നല്ല ജോലിയുള്ള, നല്ല ജോലി തിരക്കുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന കുറച്ച് സമയം അല്ലെങ്കിൽ രാവിലെ വെയിലുദിക്കുന്നതിന് മുമ്പുള്ള സമയത്തൊക്കെയാണ് ഇതിന്റെ പരിപാലനത്തിനായി സമയം കണ്ടെത്തിയിരുന്നത്. അപ്പോൾ എല്ലാ സ്റ്റേഷനുകൾക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. കാരണം നമുക്ക് സ്റ്റേഷൻ കോമ്പൗണ്ടുകളിൽ പുല്ല് പിടിച്ച് അല്ലെങ്കിൽ കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്ന ധാരാളം സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വരുന്നവർക്കും ഒരു മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചയായിട്ട് ഇത് മാറും.